സംസ്ഥാനത്ത് ലഹരി വസ്തുക്കളുടെ കുത്തൊഴുക്ക് തുടരുമ്പോഴും പ്രതിരോധിക്കാനാവാതെ പൊലീസ്. ഇന്ധനക്ഷാമവും ആവശ്യത്തിന് ഉദ്യോഗസ്ഥർ ഇല്ലാത്തതുമാണ് പ്രതിസന്ധി. റൂറൽ മേഖലകളിലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളാണ് പ്രതിസന്ധി കൂടുതൽ തിരിച്ചടിയാകുന്നത്.
നഗരപ്രദേശങ്ങൾക്ക് സമാനമായി ഗ്രാമീണ മേഖലകളിലും ലഹരിയൊഴുക്ക് വ്യാപകമാകുമ്പോഴാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രതിസന്ധി തിരിച്ചടിയാകുന്നത്. കേസുകളുടെ എണ്ണത്തിനനുസരിച്ച് ഓടിയെത്താൻ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. അതോടൊപ്പം ഇന്ധനക്ഷാമം കൂടിയായതോടെ പലയിടത്തും കൃത്യസമയത്തിന് പോലീസിന് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇതുമൂലം കുറ്റവാളികളെ പിടികൂടാൻ കഴിയാത്ത സ്ഥിതിയാണ്. തലസ്ഥാന നഗരിയിൽ കോവളം, പൂവാർ മേഖലകളിലും തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിലുമെല്ലാം ലഹരിയൊഴുക്ക് സുഗമമാണ്. എന്നാൽ ഈ മേഖലകളിൽ കൃത്യസമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് എത്തപ്പെടാൻ കഴിയാത്ത സ്ഥിതിയാണ്. കഴക്കൂട്ടം, കാരോട് ബൈപ്പാസ്, കാഞ്ഞിരംകുളം തുടങ്ങിയുള്ള വിവിധയിടങ്ങൾ മയക്കുമരുന്ന് സംഘങ്ങളുടെ കേന്ദ്രങ്ങളായി മാറിയെന്നാണ് പരാതി. മിക്കവാറും രാത്രികാലങ്ങളിലാണ് അതിർത്തി കടന്ന ലഹരി വസ്തുക്കൾ എത്തുന്നത്. എന്നാൽ പോലീസിലെ വാഹന സൗകര്യത്തിന്റെ അപര്യാപ്തത ഇത്തരക്കാരെ പിടികൂടുന്നതിൽ തിരിച്ചടിയാകുന്നുണ്ടെന്നാണ് വിവരം. പലപ്പോഴും മൽപ്പിടുത്തങ്ങളിലൂടെയും സംഘട്ടനങ്ങളിലൂടെയുമാണ് പ്രതികളെ കീഴടക്കുന്നത്. സംഘട്ടനങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ നഗരപ്രദേശങ്ങളിൽ പരിശോധനകൾ ശക്തമായി നടക്കുന്നുണ്ട്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ കൂടി പരിശോധനകൾ ഊർജിതമാക്കിയാൽ മാത്രമേ സംസ്ഥാനത്തേക്കുള്ള ലഹരിയൊഴുക്ക് തടയിടാൻ സാധിക്കൂ. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യവും ശക്തമാണ്. ജനം, തിരുവനന്തപുരം.